ഇന്ത്യയിലെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ ഹരിത വിപ്ലവം എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? M S Swaminathan. ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും നേട്ടമുണ്ടാക്കിയ ധാന്യം ഏതാണ്? ഗോതമ്പ്. ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും നേട്ടമുണ്ടാക്കിയ നാണ്യവിള ഏതാണ്? പരുത്തി. ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും നേട്ടമുണ്ടാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ജില്ലാതല തീവ്ര കാർഷിക പരിപാടി ഏതു പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടത്? ഹരിത വിപ്ലവം. സർബതി സൊണോറ എന്ന ഗോതമ്പിനം വികസിപ്പിച്ച കൃഷി ശാസ്ത്രജ്ഞൻ ആരാണ്? M S Swaminathan. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം? ഫിലിപ്പീൻസ്. ഗ്രീൻ റവല്യൂഷൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? വില്യം ഗൗഡ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? M S Swaminathan. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആദ്യമായി ആരംഭിച്ച സംസ്ഥാനം? പഞ്ചാബ്.